Hello guys, welcome back to my channel. ചില ദിവസങ്ങളിൽ ചായയുടെ കൂടെ വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ രാവിലത്തേത് കഴിക്കാനായിട്ട് കാണും. ഓൾമോസ്റ്റ് അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ചപ്പാത്തി ഒരു നാലഞ്ചെണ്ണം ബാലൻസ് ഉണ്ട്, കൂടാതെ നല്ല ഒന്നാം തരം ബീഫ് കറിയുണ്ട്. രണ്ടും കൂടെ ഒരു പിടി പിടിക്കാമെന്നാണ് ആദ്യം ധരിച്ചതെങ്കിലും പിന്നീട് എന്തുകൊണ്ട് നമുക്കൊരു പുതിയ ഡിഷാക്കി കൂടാ എന്ന് ചിന്തിച്ചു. അങ്ങനെ നമ്മൾ ചില ഉഡായിപ്പ് പരിപാടികൾ കാണിച്ചൊരു പുതിയ ഡിഷാക്കി മാറ്റിയിട്ടുണ്ട്. അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം, എല്ലാവരും യൂട്യൂബിൽ തന്നെ വിളയാടുന്നവരാണ്. എങ്കിലും ഞാൻ ട്രൈ ചെയ്ത ഈ ഉഡായിപ്പ് വിഭവം നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നിങ്ങളും ഇത്തരം പരിപാടികൾ കാണിക്കാറുണ്ടോ എന്നുള്ളത് തീർച്ചയായും കമൻറ്റ് ചെയ്യുകയും വേണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്കൊരു നാലഞ്ച് ചപ്പാത്തിയാണ് ബാലൻസ് ആയിട്ടിരിക്കുന്നത്. അതെല്ലാം കൂടെ ഒന്നിച്ച് ചുരുട്ടി ഒന്നെടുത്തു. ഇതിൻ്റെ ഷേപ്പൊന്നും ആരും കണ്ടിട്ടൊന്നും പറയരുത് കേട്ടോ. നമുക്ക് ടേസ്റ്റ് അടിപൊളിയാണ്, അത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഇതെല്ലാം ഒന്നിച്ച് നന്നായിട്ട് ചുരുട്ടിയെടുത്തു. എന്നിട്ട് കട്ടിംഗ് പാഡിൽ നമ്മൾ ഈ ഒരു സൈസിൽ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അരിഞ്ഞെടുത്തിരിക്കുന്ന ഈ ഒരു സൈസിലെ ചപ്പാത്തി നമ്മൾ അത്രയും ലെങ്ത് വേണ്ടാത്തതുകൊണ്ട് വീണ്ടും വീണ്ടും നമ്മൾ എന്ത് ചെയ്തു, പിച്ചി പിച്ചി എടുത്തിടുകയാണ് ചെയ്തത്. അല്ലാതെ വീണ്ടും നമ്മൾ കട്ട് ചെയ്തൊന്നുമില്ല. വേണമെങ്കിൽ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നീട് നമുക്ക് വേണ്ടത് സവാള, ഒരു തക്കാളി, കുറച്ച് മല്ലിയില, കറിവേപ്പില. നമുക്ക് ഒരുപാട് നാലഞ്ച് ചപ്പാത്തി മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഒരുപാട് സവാളയൊന്നും ആവശ്യമില്ല. ചെറിയ മീഡിയം വളരെ സൈസിൽ കുറഞ്ഞ ഒരു രണ്ട് സവാളയാണ് എടുത്തത്. ഒരു തക്കാളി, കുറച്ച് മല്ലിയില അധികമുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റ്, കറിവേപ്പില.
നമുക്ക് ആദ്യം ചീനിച്ചട്ടി വെച്ചു, ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടാം. അതൊന്ന് വഴലാൻ വേണ്ടി മാത്രം സ്വല്പം ഉപ്പ് ചേർക്കുക. കാരണം ചപ്പാത്തിയിൽ ഓൾറെഡി നമ്മൾ മാവിൽ ഉപ്പ് ചേർത്തതാണ്. പിന്നീട് നമ്മൾ ബീഫ് കറി കുറച്ച് ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഉപ്പുണ്ട്, അതുകൊണ്ട് ലേശം ഉപ്പിടുക.
സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം തക്കാളി ഒന്ന് വാടുന്ന വിധത്തിൽ അങ്ങോട്ട് ഒരുപാട് വഴളേണ്ട ആവശ്യമില്ല. നമുക്കൊരു കറിക്കല്ല, ഈ ഒരു ചപ്പാത്തിക്ക് വേണ്ടിയുള്ളൊരു മിക്സിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വഴണ്ടെടുക്കണ്ട. ഇതിലേക്ക് മെയിനായിട്ട് ചേർക്കുന്ന മറ്റൊരു കാര്യം നമ്മൾ പറഞ്ഞാൽ രാവിലത്തെ ബീഫ് കറിക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലയിൽ നിന്നും നമുക്ക് അതിന് വേണ്ട മസാല കൂടുതലായിരുന്നു ബീഫ് കറിക്ക്. അപ്പോൾ നമ്മളത് ഇച്ചിരി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഉള്ളിയും കൊച്ചുള്ളിയും സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നന്നായിട്ട് വഴറ്റിയ ആ ഒരു ഇത് ഒരുപാടായതുകൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി നമ്മളിതിനകത്ത് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു ഉഡായിപ്പെന്ന് പറയാൻ കാരണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത് കൊണ്ടാണ് ഇത് ഓൾറെഡി ചേർത്തത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ സവാളയും തക്കാളിയൊക്കെ ഒന്ന് മൂക്കുന്ന ടൈമിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് ചതച്ചൊന്നിട്ടാൽ മതി. ഇതിനോടൊപ്പം നമ്മൾ ലേശം കറിവേപ്പില ഇട്ടു. എന്നിട്ട് മൊത്തത്തിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയിൽ നിന്നും കുറച്ച് മല്ലിയിലയും കൂടെ അതിനകത്ത് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. വഴണ്ട് വന്ന ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബീഫ് കറിയിൽ നിന്നും ലേശം കുറച്ച് കഷ്ണങ്ങൾ ആയിട്ട് ഇടുന്നതായിരിക്കും ഒന്നും കൂടെ നല്ലത്. അപ്പം നമുക്ക് ആ ചപ്പാത്തിയുടെ കൂട്ടത്തിൽ ഒരു ന്യൂഡിൽസ് ഫോർമാറ്റിൽ നമുക്ക് ആ കഷ്ണമൊക്കെ കിട്ടും. നമ്മുടെ ഒരു കൊത്തു പൊറോട്ട സ്റ്റൈലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ബീഫ് കറിയിൽ നിന്നും രണ്ട് തവി ആ ബീഫ് കറി ഞാൻ അതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചപ്പാത്തി കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ചപ്പാത്തി എല്ലാം തന്നെ നമ്മൾ കുറേശ്ശെയായി അതിനകത്തിട്ട് ഇളക്കി കഴിഞ്ഞ് നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയില കൂടി അതിനകത്തിട്ടിട്ട് ഒരു രണ്ട് സെക്കൻഡ് അടച്ച് വെക്കുക. തുറക്കുമ്പോൾ നല്ലൊരു മണവും അതിനോടൊപ്പം തന്നെ അടിപൊളി ടേസ്റ്റാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഓൾറെഡി നമ്മൾ ബീഫ് കറിയാണ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ആവശ്യത്തിന് മസാലകളെല്ലാം ചേർത്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റുള്ള സൂപ്പർ ഡിഷ് ഉണ്ടാക്കാം. നിങ്ങളിങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് പറയുക. അതല്ല ഇതുവരെയും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.